ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വാർഷികാഘോഷവും സ്റ്റാഫ് മീറ്റും തൃശൂരിൽ ഉത്സവഛായയിൽ നടന്നു. വാർഷിക പരിപാടിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. തൃശൂരിലെ ഹയാത്ത് റീജൻസിയിൽ വെച്ചായിരുന്നു ധനലക്ഷ്മി 1200-ഓളം സ്റ്റാഫ് മാനേജ്മെന്റ് അംഗങ്ങൾ പങ്കെടുത്ത വാർഷികാഘോഷം. പൊതുയോഗവും മറ്റ് കലാപരിപാടികളും കഴിഞ്ഞ സാമ്പത്തിക വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. 33 വർഷം പാരമ്പര്യമുള്ള ധനലക്ഷ്മി 2020 ഓഗസ്റ്റിൽ പുതിയ മാനേജ്മെന്റ് ഏറ്റെടുത്ത ശേഷം അവരുടെ മേൽനോട്ടത്തിൽ കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി 130 ശാഖകളോടെ സേവനം വ്യാപിപ്പിച്ചിരിക്കുന്നു. 4 വർഷങ്ങളിലായി ഉപഭോക്താക്കളുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങൾക്കും സംയോജിതമായി മികച്ച സേവനമെത്തിക്കാൻ ധനലക്ഷ്മിക്ക് സാധിച്ചിട്ടുണ്ട്. ധനലക്ഷ്മിയുടെ പ്രവർത്തനം, കസ്റ്റമർ സർവീസ്, ചുരുങ്ങിയ കാലയളവിലുള്ള ലാഭത്തിലുള്ള വളർച്ച, asset liability under management, staff, director board എന്നീ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി ക്രിസിൽ BB+ stable rating 2024-ൽ കമ്പനിക്ക് ലഭിച്ചു. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷം ധനലക്ഷ്മിയുടെ വളർച്ച ലാഭത്തിലായിരുന്നു.